നമസ്കാരം. അറിയാതിടങ്ങളിലൂടെ ഇന്ന് നമ്മളോടൊപ്പം പൂരക്കളി രംഗത്ത് സജീവ സാന്നിധ്യമായ സജീഷ് പയ്യന്നൂരാണ്. പതിനാറ് വർഷമായി സജീഷ് പൂരക്കളി രംഗത്ത് സജീവ സാന്നിധ്യമാണ്. കേരള പൂരക്കളി അക്കാദമി യുവ പ്രതിഭ പുരസ്കാര ജേതാവായ സജീഷുമായി നമുക്ക് കുറച്ച് സമയം പങ്കുവയ്ക്കാം.
പൂര മഹോത്സവം ഭംഗിയിൽ കൊണ്ടാടും കാവ്, സരസ്വതി എത്തുന്ന കാവ്, ലോകരറിയുന്ന കാവ്, തെക്കർ വടക്കർ പണിക്കന്മാരൊന്നിച്ച് കൂടിക്കളിക്കുന്ന
നമസ്കാരം സജീഷ്.
നമസ്കാരം.
കാവ്.
സജീഷ് പൂരക്കളി മേഖലയിൽ എങ്ങനെയാണ് എത്തിപ്പെട്ടത്?
പൂരക്കളി മേഖലയിലേക്ക് എങ്ങനെ എത്തി ചോദിച്ചു കഴിഞ്ഞാൽ അത് കുറിഞ്ഞി ക്ഷേത്രം തന്നെയാണ്, കുറിഞ്ഞിയറ തന്നെയാണ്. അപ്പോൾ ചെറുപ്പം മുതൽ, ഓർമ്മ വെച്ച കാലം മുതൽ പൂരക്കളിയുടെ പാട്ട് കേൾക്കുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ആൾക്കാരെന്ന് പറഞ്ഞാൽ അമ്മയുടെ ഗർഭപാത്രത്തിലിരുന്നിട്ട് പൂരക്കളിയുടെ താളവും ചെണ്ടയുടെ മേളവും കേട്ട് ജനിച്ച ആളുകളായിരിക്കുമല്ലോ. അപ്പോൾ വീട്ടിൽ അമ്മാവൻ കളിക്കാൻ പോകുന്ന സമയത്ത് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ കൈപിടിച്ച് രാ രാക്കളിക്ക് രാത്രികളെ പരിശീലനത്തിന് പോകും. അങ്ങനെ എല്ലാ വർഷവും ഓർമ്മ വെച്ച കാലം മുതൽ എല്ലാ വർഷവും പൂരക്കളി ഈ, ഉം, പൂരത്തിന് പൂരക്കളി അവതരിപ്പിക്കാറുണ്ട്.
തായിനേരി കുറിഞ്ഞി ക്ഷേത്രത്തിലെ മെഗാ പൂരക്കളി വൻ വിജയമായിരുന്നില്ലേ?
അതെ അതെ.
ഈ ആശയത്തിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത്?
അത് ഈ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പൊതുവെ ഈ മെഗാ തിരുവാതിര ഒരുപാട് ഏഹ് നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ ചേർന്ന് മെഗാ തിരുവാതിര, ഇപ്പൊ അതൊക്കെ മാറി കൈകൊട്ടിക്കളിയൊക്കെ നടക്കുന്നു. പക്ഷെ എൻ്റെ മനസ്സിൽ ഈ മെഗാ പൂരക്കളി എന്നുള്ളൊരു ആശയം മുളപൊട്ടിയിട്ട് ഒരു പതിമൂന്ന് വർഷമായി. കുറിഞ്ഞി ക്ഷേത്രത്തിൽ ഒരു പതിമൂന്ന് വർഷം മുമ്പ് നടന്ന ഒരു അരങ്ങേറ്റമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ആദ്യം അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവുന്നത്. അപ്പോൾ പിന്നെ ഏഹ്, അത് സാഹചര്യങ്ങളൊക്കെ ഒത്തു വരണമല്ലോ. അപ്പോൾ പാലക്കാട്ടിലൊരു സ്കൂള് എൻ്റെ അടുത്ത് ഇതിങ്ങനെ ആവശ്യപ്പെട്ടു. അത് ആ സ്കൂളിലത്തെ മുഴുവൻ കുട്ടികളെയും പൂരക്കളി പരിശീലിപ്പിച്ച് ഒരു ചെറിയൊരു സമയം നമുക്കൊരു ചെയ്യണം എന്നുള്ള രീതിയിൽ. കാരണം അവർക്കൊക്കെ പൂരക്കളിയുടെ ആ ഒരു അവതരിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ അത് പരിശീലിക്കുമ്പോൾ കുട്ടികൾക്കുള്ള ഒരു ഏഹ്, മാറ്റം, ആ ഒരു ബന്ധം, ശാരീരികമായിട്ടുണ്ടാകുന്ന മാറ്റമൊക്കെ ശരിക്കും ഉൾക്കൊണ്ട ഒരു സ്കൂളാണ് പാലക്കാടുള്ള ബി എസ് എസ് ഗുരുകുലം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയാണ് ഞാൻ കണ്ണൂർ കാസർഗോഡ് ജില്ലക്ക് പുറത്ത് ആദ്യമായിട്ട് പൂരക്കളി പഠിപ്പിക്കാൻ പോയത്. ഇന്നും ഇപ്പോൾ പതിനാറ് വർഷമായിട്ട് അതേ സ്കൂളിൽ തന്നെ ഞാൻ പരിശീലിപ്പിക്കുന്നുണ്ട്. എല്ലാ വർഷവും സംസ്ഥാന കലോത്സവത്തിൽ അവർ ആദ്യത്തെ ഫസ്റ്റ് സെക്കൻഡ് അങ്ങനെ എല്ലാ വർഷവും എത്താറുണ്ട്. അപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പാൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു. പക്ഷേ അപ്പോൾ നമ്മുടെ മുന്നിലുണ്ടായ ഒരു വെല്ലുവിളി പറഞ്ഞത് ഇതിൻ്റെ ഒരു വേഷം, അപ്പോൾ പെൺകുട്ടികളെയും ആൺകുട്ടികളെയും ചേർത്ത് ചെയ്യണം. അപ്പോൾ ആ ഒരു ആലോചന നടക്കുമ്പോഴാണ് ഏഹ് ഇപ്പം നമ്മുടെ ഈ പുനഃപ്രതിഷ്ഠയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഈ ഇപ്പോൾ കലശാട്ടൊക്കെ നടക്കുന്നു. അപ്പോൾ നമ്മുടെ തെക്കേ ഊർക്കത്തെയും വടക്കേ ഊർക്കത്തെയും വാലക്കാരെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന ഒരു സമയം. അപ്പോൾ കുറിഞ്ഞി ക- ക്ഷേത്ര കല കളിയാട്ടത്തോടനുബന്ധിച്ചിട്ട് ഞാൻ പരി പരിശീലിപ്പിച്ച പുതിയ ബാച്ചിൻ്റെ അരങ്ങേറ്റം നടക്കുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഒരു കമ്മിറ്റിയുടെ മുന്നിൽ ഇങ്ങനെ ഒരു ആ- ആഗ്രഹമായിട്ടാണ് എൻ്റെ ഒരു എനിക്കിങ്ങനെ ഒരു സ്വപ്നമുണ്ട്, പത്ത് പതിമൂന്ന് വർഷമായിട്ട് മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു സ്വപ്നമുണ്ട്, ഒരു വലിയൊരു സംഘം. അത് എണ്ണം ഒരു ഒരു എൻ്റെ മനസ്സിൽ ആ സമയത്തുണ്ടായിരുന്ന ഒരു മുന്നൂറ് ആളെയൊക്കെ നമ്മൾ സ്ഥിരം പൂരത്തിന് ഇവിടെ അവിടെ ഇവിടെയും കളിക്കുന്ന ആളുകളുണ്ടല്ലോ. അപ്പോൾ അതാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ഇത് അവതരിപ്പിച്ചു. കമ്മിറ്റി അത് ഒറ്റ- ഒരു ചർച്ചയും കൂടാതെ തന്നെ അതങ്ങോട്ട് ഏറ്റെടുത്തു. അപ്പോൾ ഇവിടെ തലനേരിക്കാവിലെ പൂരക്കളി സംഘമായിട്ട് ബന്ധപ്പെട്ടു. അവരും ഒറ്റ ഒരു ഒരു നമ്മളിങ്ങനെ ചോദിക്കാൻ കാത്തുന്നത് പോലെയാണ് സഹകരണം ഉണ്ടായത്. പിന്നെ ഒന്നും ആലോചിക്കേണ്ടി വന്നില്ല. ഒരു ഇരുപത്തെട്ട് ദിവസത്തെ പരിശീലനമാണ് നടന്നത്. അ- അവിടെ ഇവിടെയായിട്ട് മാറി മാറി ഞാൻ വന്ന്. അപ്പോൾ പിന്നെയുള്ള വെല്ലുവിളി എന്ന് പറയുന്നത് ഈ വേഷം, ഇത്രയും ആളുകൾ കുറെ കാലമായിട്ട് പൂരക്കളി രംഗത്ത് നിന്ന് മാറി നിൽക്കുന്ന ആളുകളൊക്കെ വരുമല്ലോ. അപ്പൊ നമ്മൾ ഇതിനു വേണ്ടി ഒരു രജിസ്ട്രേഷൻ വേണ്ടിയിട്ട് ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. ഒരു ഗൂഗിൾ ഫോമിൽ രജിസ്ട്രേഷൻ ആരംഭിച്ച ആദ്യത്തെ ദിവസം തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ആള് ഒരു താല്പര്യത്തിൽ അതിൽ രജിസ്റ്റർ ചെയ്തു. അതോടുകൂടി നമ്മൾ അഞ്ഞൂറ് പേരാണ് പൂരക്കളി അവതരിപ്പിച്ചത്.
എത്ര പേരാണ് ഈ പൂരക്കളിയിൽ ഉണ്ടായത്? അഞ്ഞൂറ് പേരെ ഉണ്ടായിരുന്നു.
അഞ്ഞൂറ് പേരുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ് പേര് ആദ്യത്തെ ദിവസം എന്ന് പറഞ്ഞ് വന്നപ്പോഴത്തേക്കും നമ്മുടെ സ്വപ്നങ്ങൾക്ക് ചിറകുമുകളൊക്കെ തുടങ്ങി.
ഉം.
അപ്പൊ പിന്നെ ആഗ്രഹങ്ങൾ വാനോളമായിരുന്നു. അപ്പൊ കളിയാട്ടത്തിന് ഒന്നാം കളിയാട്ടത്തിന് പ്ലാൻ ചെയ്ത പരിപാടി വേറൊരു ദിവസത്തേക്ക്, കാരണം കളിയാട്ടത്തോട് ചേർന്ന് വരുമ്പോൾ ഇതിന്റെ ഒരു ആകർഷണം അല്ലെങ്കിൽ ഒരു സമയം നമ്മളൊരു തട്ടിക്കൂട്ടിയുള്ള ഒരു പരിപാടി ആവാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ കളിയാട്ടത്തിന് മുന്നോടിയായിട്ടുള്ള മുന്നേയുള്ള ദിവസം തീരുമാനിക്കുകയും, അപ്പോൾ പിന്നെ നമുക്ക് ഇത്രയും ആളുകൾ കളിക്കുന്ന ഇതുവരെ എവിടെയും അവതരിപ്പിച്ചില്ല.
ഉം.
അപ്പോൾ നമുക്ക് റെക്കോർഡിന് ശ്രമിക്കണം എന്നുള്ള രീതിയിലേക്ക് കമ്മിറ്റിയിൽ ചർച്ച വന്നു. അപ്പോൾ അന്നൂരും തൈനേരിയുള്ള ആളുകൾ വെച്ചിട്ട് ഒരു സംഘാടക സമിതി രൂപീകരിച്ചു.
ഏതെങ്കിലും റെക്കോർഡിൽ പെട്ടിട്ടുണ്ടോ?
ഉണ്ടുണ്ട്. ഇപ്പം യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറത്തിന്റെ ഏഷ്യൻ റെക്കോർഡ് നമുക്ക് പിന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ലിംക ബുക്ക് ഓഫ് റെക്കോർഡിന് വേണ്ടി നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊരു അത് വർഷത്തിൽ രണ്ട് പ്രാവശ്യമാണ് പ്രഖ്യാപിക്കുക. എന്തായാലും അത് കിട്ടും. കാരണം പൂരക്കളി ഇത്രയും ആളുകൾ ഇതുവരെ എവിടെയും അതിന്റെ തനത് രീതിയിൽ വേഷത്തിൽ അവതരിപ്പിച്ചിട്ടില്ല.
കളിച്ചിട്ടില്ല അല്ലേ?
ഇപ്പൊ നമ്മുടെ ആ ഒരു വിജയത്തിന് ശേഷം ഇപ്പൊ ആലോചനകൾ നടക്കുന്നുണ്ട്. കാഞ്ഞങ്ങാട് ഒരു സംഘടന സമിതി ആയിട്ടുണ്ട് പൂരക്കളി കലാ അക്കാദമിയുടെ നേതൃത്വത്തിൽ.
ആ.
പക്ഷെ ഇതിന്റെ തുടക്കത്തിൽ തന്നെ ഈ ഒരു കോർഡിനേഷനൊക്കെ പ്രശ്നമായിട്ടും വരുന്നുണ്ട്. എന്തായാലും എൻ്റെ അടുത്തൊക്കെ സഹകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്, നടക്കുമായിരിക്കും.
കലോത്സവത്തിലൊക്കെ പൂരക്കളി പഠിപ്പിക്കാൻ പോകുമ്പോഴുള്ള അനുഭവം ഒന്ന് പറയൂ.
പൂരക്കളി പഠിപ്പിക്കാൻ പോകുമ്പോൾ, പ്രത്യേകിച്ച് തെക്കൻ ജില്ലയിലേക്ക് പോകുമ്പോൾ വളരെ നല്ല അനുഭവമാണ്. കാരണം നമ്മുടെ ഈ പൂരക്കളിയുടെ നാട്ടിൽ ഞാനിപ്പോൾ തൈനൂർ സ്കൂളിലൊക്കെ പരിശീലിപ്പിച്ച് സംസ്ഥാന കലോത്സവത്തിലടക്കം പോകാൻ സാധിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷേ നമ്മുടെ നാട്ടിൽ എത്തുമ്പോൾ എന്ന് വെച്ചാൽ ഇത് നമ്മുടെ കലയാണ്, ഇതെല്ലാവരും പൂരക്കളി കളിക്കുന്നവരാണ്.
ഉം.
അപ്പോൾ ചിട്ടയായിട്ടുള്ളൊരു പരിശീലനത്തിന് കുട്ടികൾ എത്തില്ല.
ഉം.
പക്ഷെ നമ്മുടെ തെക്കൻ ജില്ലയിലേക്ക് പോകുമ്പോഴത്തേക്കും നമ്മൾ പോകുമ്പോഴത്തേക്കും അവർ പ്രാക്ടീസിനുള്ള ഡ്രസ്സ് ഇട്ടിട്ട് നമ്മളെ കാത്തു നിൽക്കും.
ഉം. ഉം.
നമ്മുടെ ഒരു അഞ്ച് മിനിറ്റ് പോലും പാഴാവാൻ പാടില്ല എന്നുള്ള രീതിയിൽ അത്രയും സപ്പോർട്ടാണ് കിട്ടുന്നത്. അതുപോലെ സാമ്പത്തികമായാലും സ്കൂളിന്റെ ഭാഗത്തുനിന്നുള്ള സപ്പോർട്ടായാലും മുഴുവൻ സമയം നമ്മുടെ കൂടെ കുട്ടികളെ വിട്ടു തന്നിട്ടുള്ള പരിശീലനം നമുക്കവിടെ സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് കണ്ണൂർ കാസർഗോഡ് ജില്ലക്ക് മുകളിലേക്ക് നമ്മുടെ തെക്കൻ ജില്ലയിലെ പൂരക്കളി ടീമുകൾ പലപ്പോഴും എത്തുന്ന എത്തിക്കാനുള്ള ഒരു ഇതിന് സാധിച്ചിട്ടുണ്ട്. അപ്പൊ വളരെ നല്ല സ്വീകരണമാണ്. പിന്നെ അത് മാത്രമല്ല, പൂരക്കളി പോലത്തെ ഒരു കല പരിശീലിക്കുമ്പം കുട്ടികളിൽ ഉണ്ടാകുന്ന ശാരീരികവും മാനസികമായിട്ടുള്ള ഒരു ഡെവലപ്മെന്റ് തിരിച്ചറിഞ്ഞവരാണ് തെക്കൻ ജില്ലയിലെ പല സ്കൂളുകളും.
ഉം.
അവര് എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് ഞാനിപ്പോൾ പതിനാറ് വർഷമായിട്ട് പാലക്കാട് ഒരേ സ്കൂളിൽ വർക്ക് ചെയ്യുന്നു, ഇടുക്കിയിലെ ഒരു സ്കൂളിൽ പതിനഞ്ച് വർഷമായിട്ട് വർക്ക് ചെയ്യുന്നു, കോട്ടയത്ത് പതിനഞ്ച് വർഷമായിട്ട് ഒരേ സ്കൂളിൽ വർക്ക് ചെയ്യുന്നു.
ഉം. ഉം.
അവിടെയുള്ള പല കലോത്സവത്തിലെ ഐറ്റങ്ങളും പലപ്പോഴും വേണ്ട വെച്ചിട്ടുണ്ട്, പുതിയ പുതിയ പരിശീലകർ വന്നിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോഴൊക്കെ പൂരക്കളി ഇനി ഏത് ഐറ്റം ഇറങ്ങിയില്ലെങ്കിലും പൂരക്കളി ഇറങ്ങും എന്നുള്ള ഒരു തീരുമാനത്തിൽ അതിൻ്റെ ഈ കുട്ടികളിൽ ഉണ്ടാകുന്ന മാറ്റം, സമ്മാനം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും കുട്ടികളിൽ ഉണ്ടാകുന്ന ഒരു മാനസികമായിട്ട് ശാരീരികമായിട്ടുള്ള ഒരു വികാസവും പരസ്പര സ്നേഹവും എന്തും ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്കൊക്കെ കുട്ടികൾ എത്തുന്നത് ഇതിന്റെ ചിട്ടയായിട്ടുള്ള പരിശീലനം കൊണ്ട് അവർ തിരിച്ചറിയുന്നുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ ദൈവം സഹായിച്ചിട്ട് നല്ല രീതിയിൽ സഹകരണം കിട്ടുന്നതുകൊണ്ട് തന്നെ ഞാൻ പഠിപ്പിച്ച എല്ലാ ടീമും എല്ലാ വർഷവും സംസ്ഥാന കലോത്സവത്തിൽ എത്താറുണ്ട്.
എത്താറുണ്ടല്ലേ? ഉം.
ഈ ലാസ്റ്റ് വർഷം ഞാൻ പത്ത് ടീമിനാണ് പരിശീലിപ്പിച്ചത്. ആ പത്ത് ടീമും സംസ്ഥാന കലോത്സവത്തിൽ എത്തി മികച്ച പ്രകടനം നടത്തി എല്ലാവർക്കും എ ഗ്രേഡും കിട്ടുകയുണ്ടായി.
ഉം. പൂരക്കളിയുമായി ബന്ധപ്പെട്ട് ഒരു പുസ്തകം എഴുതിയിട്ടുണ്ടല്ലോ.
അതെ,
ആ പുസ്തകത്തിൽ പൂരക്കളിയുടെ എന്തെല്ലാമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്?
അത് അത് പറയുമ്പോൾ പൂരക്കളിയുടെ ആ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കേണ്ട സാഹചര്യത്തിനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ കുറിഞ്ഞി പൂരക്കളി കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇതിൻ്റെ ആദ്യം അങ്ങനെ ഒരു ഇതുണ്ടാവുന്നത്, ഒരു ചിന്ത ഉണ്ടാവുന്നത്. നമ്മുടെ ക്ഷേത്രത്തിൽ അതായത് മുന്നേ പൂർവികർ കളിച്ച് പോയി പാടി കളിച്ച ഒരുപാട് പാട്ടുകൾ ഇന്ന് നമുക്കില്ല, ലഭ്യമല്ല. കാരണം അവർ മരിച്ചതോടുകൂടി ആ പാട്ട് നഷ്ടപ്പെട്ടു പോയി. കാരണം നമ്മളെല്ലാം വാമൊഴിയായിട്ട് കേട്ട് പഠിക്കാനുണ്ടായത്.
ഉം. ഉം. ഉം.
അപ്പോൾ ക്ഷേത്ര കമ്മിറ്റി നമ്മുടെ പൂരക്കളി ഒരു പരിശീലനം നടക്കുന്ന സമയത്ത് പറയുന്നു, നമ്മുടെ കുറിഞ്ഞി ക്ഷേത്രത്തിൽ അവതരിപ്പിക്കുന്ന എല്ലാ പാട്ടും ഒരു പ്രിൻ്റഡായിട്ട് നമ്മൾക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റണം എന്നുള്ള ഒരാശയം പറയുന്നു അവർ. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്ത് ഞാൻ ഈ പരിശീ പൂരക്കളി പഠിപ്പിക്കേണ്ട ആവശ്യത്തിന് വേണ്ടി നമ്മൾ കലോത്സവത്തിന് ഒരുപാട് ടീമിനെ പരിശീലിപ്പിക്കുന്നു. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നിരവധി പാട്ടുകൾ നമ്മുടെ ഈ കാഞ്ഞങ്ങാട് മുതൽ ഇങ്ങോട്ടുള്ള ഗുരുക്കന്മാരുടെ അടുത്തും പണിക്കന്മാരുടെ അടുത്തൊക്കെ പോയിട്ട് ശേഖരിച്ച പാട്ടുകൾ എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഇനിയെങ്കിലും ഇങ്ങനെ ലിഖിതമായിട്ട് പാട്ടുകൾ ഉണ്ടാവണം, ഇത് ഒരാൾക്കെങ്കിലും വേറൊരാൾക്ക് പിന്നെയും ഉപയോഗപ്പെടണം എന്നുള്ള രീതിയിലാണ് ചർച്ച ചെയ്യുകയും അപ്പോൾ കമ്മിറ്റി അത് സന്തോഷത്തോടു കൂടി ഏറ്റെടുത്തു. ഏകദേശം പത്ത് എഴുപതിനായിരം രൂപ അന്ന് കമ്മിറ്റി അതിനുവേണ്ടി ചെലവഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ നിറത്തിൻ്റെയും പത്തോളം പാട്ടുകൾ, അങ്ങനെ ഒരു പുസ്തകം പൂരക്കളി സാഹിത്യത്തിൽ ഇതുവരെ വന്നിട്ടില്ല. അതിൽ രചന എന്ന് പറയാൻ പറ്റില്ല, സമ്പാദകൻ എന്നുള്ള രീതിയിൽ ഞാൻ ഇത്രയും കാലമായിട്ട് സമ്പാദിച്ച പൂരക്കളി സാഹിത്യമാണ് അതിൽ ഉൾപ്പെടുത്തിയത്. പക്ഷേ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു പൂരമാല കഴിക്കുന്ന ഒരു പണിക്കർക്ക് ആവശ്യമായ എല്ലാ വിഭവങ്ങളും ആ പൂരമാല എന്ന് പറയുന്ന പൂരമാല എന്ന് തന്നെയാണ് പുസ്തകത്തിൻ്റെ പേരും അതിനകത്തുണ്ട്. പിന്നെ ഒന്നാം നിറം മുതൽ പതിനെട്ടാം നിറം വരെയുള്ള എല്ലാ കളിയുടെയും പത്തിലധികം പാട്ടുകൾ, വ്യത്യസ്തമായ പാട്ടുകൾ, പിന്നെ ഗണപതി, സരസ്വതി, കൃഷ്ണസ്തുതി, പിന്നെ നവാക്ഷര വന്ദന എന്നൊക്കെ പറയുന്ന വന്ദനകൾ, പിന്നെ ആണ്ടും വെള്ളും, രണ്ടോളം വ്യത്യസ്തമായ ആണ്ടും വെള്ളും മുഴുവനായിട്ടും അതിൽ ആട്ടത്തിൻ്റെ പാട്ടുകൾ മുഴുവനായിട്ട് അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാമായണം, അംഗം, ചായൽവട, നല്ലു പാട്ട്, കാമൻ പാട്ട്, ഗണപതി പാട്ട് എന്നൊക്കെ പറയുന്ന എല്ലാ കളി ഇന്ന് അവതരിപ്പിച്ചിരുന്ന എല്ലാ കളിയുടെയും നിരവധി പാട്ടുകളുടെ ഒരു സമാഹാരമാണത്.
നിരവധി അവാർഡുകളൊക്കെ ലഭിച്ചിട്ടുണ്ടല്ലോ. എന്തെല്ലാം അവാർഡുകളാണ് ലഭിച്ചത്?
അവാർഡുകൾ എന്ന് പറയുമ്പോൾ അംഗീകാരങ്ങളും ആദരവൊക്കെ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അവാർഡ് എന്ന് പറയുന്ന ഒഫീഷ്യലായിട്ട് അവാർഡ് കിട്ടിയിരിക്കുന്നത് നമ്മുടെ പൂരക്കളി അക്കാദമിയുടെ ആദ്യത്തെ യുവപ്രതിഭ പുരസ്കാരം.
ഉം.
പൂരക്കളി അക്കാദമി നിലവിൽ വന്നതിന് ശേഷം ആദ്യം പ്രഖ്യാപിച്ച അവാർഡിലെ യുവപ്രതിഭ പുരസ്കാരം എനിക്കായിരുന്നു.
ഉം.
പിന്നെ ഒരുപാട് ആദരവ്, അതായത് പാലക്കാടത്തെ ഈ പറഞ്ഞ സ്കൂള് ഒരു വലിയ കല കലാകാരന്മാരെയൊക്കെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സ്കൂളാണ്. അപ്പോൾ അവിടെ ഒരു കലോത്സവത്തിൽ ഒരു സ്കൂളിന് എന്തൊക്കെ ഐറ്റം പങ്കെടുക്കാൻ പറ്റുമോ ആ ഐറ്റങ്ങൾ മുഴുവൻ അവർ കേരളത്തിൽ കിട്ടാവുന്ന മികച്ച പരിശീലകരെ വെച്ചിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അവരവിടെ ഈ പരിശീലകർക്ക് ഒരു പ്രോത്സാഹനമായിട്ട് ബെസ്റ്റ് ട്രെയിനർ അവാർഡ് എന്ന് പറഞ്ഞിട്ടൊരു അവാർഡ് കൊടുക്കാറുണ്ട്.
ഉം. അവാർഡ് കൊടുക്കുന്നുണ്ടല്ലേ?
ഈ പതിനാറ് വർഷമായിട്ടും ആ അവാർഡ് എനിക്ക് തന്നെയാണ്.
കിട്ടുന്നുണ്ട്.
അത് ശരിക്കും വളരെ, അതായത് ആ സ്കൂളിലേക്ക് ഒരു പരിശീലനമായിട്ട് എത്താൻ വേണ്ടി എല്ലാവരും എല്ലാ പരിശീലകരും ആഗ്രഹിക്കുന്ന ഒരു സ്കൂളാണത്. കലോത്സവത്തിന് ഇത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സ്കൂൾ കേരളത്തിൽ വേറെയില്ല. ഞാൻ കേരളത്തിൽ ഒരുപാട് ജില്ലയിൽ പോകുന്നുണ്ട്, ഒരുപാട് സ്കൂൾ വർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ കയറുക എന്ന് പറയുന്നത് എല്ലാ പരിശീലകരുടെ ഒരു സ്വപ്നമാണ്. അപ്പോൾ അത് അവിടെ പരിപാടി ചെയ്യാൻ പറ്റുന്നത് തന്നെ വലിയൊരു അംഗീകാരമാണ്.
സജീഷിന്റെ പൂരക്കളി പാട്ട് ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്. വളരെ ഇമ്പമാർന്ന നാദമാണ്. നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു പൂരക്കളി ഗാനം ആലപിക്കും.
തീർച്ചയായും പൂരക്കളി പാട്ട് പാടാൻ പറയുമ്പോൾ ഇപ്പോൾ മനസ്സിൽ വരുന്നത് നമ്മുടെ കൂട്ടായ്മയിൽ ഇപ്പോൾ ഈ വർഷം നമ്മുടെ കൂട്ടായ്മയിൽ ഉണ്ടായ ഒരു പിന്നെ പാട്ടാണ് മനസ്സിൽ വരുന്നത്. നമ്മുടെ പ്രിയ സുഹൃത്ത് അന്നൂരുള്ള ബാബു ഏട്ടൻ്റെ ഒരു ആഗ്രഹപ്രകാരം നമ്മുടെ ശിഷ്യൻ, എൻ്റെ പ്രിയപ്പെട്ട ശിഷ്യൻ ശിഷ്യനായിട്ടുള്ള കിരൺ കൃഷ്ണ രചിച്ച ഒരു പാട്ടുണ്ട്. നമ്മുടെ വടക്കംപുരമാലയിലെ വടക്കംപുരമാലയുടെ രീതിയിൽ എഴുതിയ ഒരു പാട്ട്. അത് ഈ വർഷം ഞാനിവിടെ പൂരത്തിന് പാടി അവതരിപ്പിക്കുകയുണ്ടായി. അതിലത്തെ ഒരു നാലുവരി പാടാം.
ചെമ്പകം പൂക്കുന്ന നാട്, കാമൻ വന്നെത്തുന്ന നാട്, പന്തലിൽ പൂവിട്ട കന്യമാരോടൊത്ത് പൂമാല വാടുന്ന നാട്, തലയന്നേരി എന്ന കാവ്, പൂമാല വാണിടും കാവ്.
ഇന്ന് തലയന്നേരിക്കാവിൽ നിന്നും ഒരു അനുമോദനം കിട്ടിയില്ലേ? ഈ അനുമോദനത്തിനെ പറ്റി എന്താ പറയാനുള്ളത്?
ഇന്നിപ്പം തലനേരി കാവിൽ വെച്ച് കിട്ടിയിരിക്കുന്ന ഈ ആദരവ് എന്ന് പറയുന്നത് നമ്മുടെ ഈ മെഗാ പൂരക്കളിയായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു നേതൃത്വത്തിൽ നിന്ന് അത് കോർഡിനേറ്റ് ചെയ്തതിനാണ് ഇന്ന് ഈ ഈ ആദരവ് കിട്ടിയത്. അപ്പോൾ ഒരു സന്തോഷം എന്ന് പറയുന്നത് നമ്മൾക്ക് കേരളത്തിലെ മറ്റുള്ള ജില്ലയിൽ നിന്നൊക്കെ ഒരുപാട് മിക്കവാറും എല്ലാ സ്കൂളുകളും എല്ലാ വർഷവും അവരുടെ കലോത്സവം കഴിഞ്ഞ് സമ്മാനം കിട്ടിക്കഴിയുമ്പം ആദരിക്കും, ആ നാട്ടിലെ ക്ലബ്ബുകളൊക്കെ ആദരിക്കും. പക്ഷേ തലനേരി കാവ് എന്ന് പറയുന്നത് വേറൊരു വികാരമാണ്. ഒരു പൂരക്കളി കലാകാരൻ എന്നുള്ള രീതിയിൽ വേറൊരു വികാരമാണ് തലനേരി കാവ് എന്ന് പറയുന്നത്. അപ്പോൾ സ്വന്തം നാട്ടിൽ തലനേരി കാവ് ആദരിക്കുക എന്ന് പറയുന്നത് മറ്റെല്ലാ അവാർഡിനേക്കാളും മേലെയാണത് കാണുന്നത്. ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്.
നമ്മുടെ അറിയാതിടങ്ങളിലൂടെ എന്ന ഡോക്യുമെന്ററി ഇത്രയും നേരം സംവദിച്ചതിന് ഒരുപാട് നന്ദി. ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ. അതുപോലെ സജീഷിന് പ്രേക്ഷകരോട് പൂരക്കളിയെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ രണ്ടു വാക്ക്.
പറയാനുണ്ട് തീർച്ചയായിട്ടും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ നാട്ടിൽ പൂരക്കളീനെ എങ്ങനെയാണ് കാണുന്നത്, വെറും ഒരു അനുഷ്ഠാന കല, അത് നമ്മുടെ പൂരത്തിന് കളിക്കുന്ന ഒരു കല, അതിനപ്പുറത്തേക്ക് ഇവിടെ അതിനൊരു സ്വീകാര്യതയില്ല. പൂരത്തോടനുബന്ധിച്ച് കളിക്കും, അത് കഴിഞ്ഞാൽ അങ്ങ് തീർന്നു. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ നാട്ടിലേക്ക് ഇപ്പോൾ തെക്കൻ ജില്ലയിൽ എനിക്ക് നല്ല രീതിയിൽ പരിശീലിപ്പിച്ച് മികച്ച വിജയമൊക്കെ നേടാൻ സാധിക്കുന്നു. നാട്ടിൽ അത്രയും ഒരു സപ്പോർട്ട് കിട്ടുന്നില്ല. അതിന് കാരണം എന്ന് പറയുന്നത് നമ്മൾ അതിൻ്റെ ഈ പൂരക്കളി എന്ന് പറയുന്ന കല അഭ്യസിക്കുമ്പോൾ കുട്ടികളിൽ ഉണ്ടാവുന്ന ഈ അനുഷ്ഠാന കല എന്നതിനപ്പുറം ഭക്തി, അതിനൊക്കെ അപ്പുറം കൃത്യമായിട്ടുള്ളൊരു വ്യക്തിത്വ വികാസം നടക്കുന്നുണ്ട്, ഒരു രൂപീകരണം നടക്കുന്നുണ്ട്. പരസ്പര സ്നേഹം, പരസ്പരം സഹകരിക്കാനുള്ള ഒരു മനോ മനസ്സ്. കാരണം ഇത് എല്ലാവരും ഒറ്റ ഒരു മെയ്യായി കളിച്ചാലാണ് ഇത് ഒരു ഇതിലെത്തുള്ളൂ. മറ്റുള്ള കലയിൽ നിന്നും പൂരക്കളി പറഞ്ഞാൽ ശരിക്കും ഒരു സമഗ്ര കലയാണ്. കാരണം നമ്മളിത് നമ്മൾ തന്നെ പാടി കളിക്കണം. ബാക്കിയുള്ള കലയിലൊക്കെ പാട്ടുകാർക്ക് പുറത്തുനിന്ന് പാടാം. അപ്പൊ നമ്മുടെ പൂരക്കളി സാഹിത്യം ആ പാട്ട് ഓർക്കുന്നു, അത് പാടുന്നു, അതോടൊപ്പം താളം താളച്ചൊല്ലുകൾ പറയുന്നു, ചുവട് വെക്കുന്നു, അടുത്ത ചുവട് ഓർക്കുന്നു. അപ്പൊ നമ്മുടെ തലച്ചോറിന്റെ നാലറകളും ഒരേ സമയത്ത് നല്ല രീതിയിൽ പ്രവർത്തിച്ചാലാണ് നല്ലൊരു പൂരക്കളി കലാകാരന് നല്ല രീതിയിൽ പൂരക്കളി അവതരിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചിട്ടയായിട്ടുള്ള പരിശീലനം ബുദ്ധിപരമായിട്ട് നമുക്ക് നല്ലൊരു വ്യായാമമാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ശാരീരികമായിട്ട് നമ്മുടെ ശരീരത്തിൽ ഫാറ്റ് എന്ന് പറയുന്ന സംഗതി ഉണ്ടാവില്ല പൂരക്കളി പരിശീലിച്ചാൽ. മറ്റേ ഇപ്പം ഏതൊരു മാർഷൽ ആർട്സ് പരിശീലിക്കുമ്പോഴും നമ്മുടെ ഫിസിക്കലി ഉണ്ടാകുന്ന മൂവ്മെന്റ്സിന് ഒരു പരിമിതിയുണ്ട്. പക്ഷെ പൂരക്കളിയിൽ നമ്മുടെ കാൽവിരൽ തൊട്ട് തല വരെ ഇങ്ങനെ മൂവ് ചെയ്താലാണ് പൂരക്കളി ആവുക. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ആ പൂരക്കളിയുടെ ഒരു ശക്തി തിരിച്ചറിയണം, അത് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഒരു വികാസം തിരിച്ചറിയണം. മുഴുവൻ ആളുകളും പൂരക്കളി പരിശീലിക്കുക. അതായത് ക്ഷേത്രത്തിന് പുറത്ത് ഞാനിപ്പോൾ നിരവധി സാംസ്കാരിക സംഘടനകളൊക്കെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. ഇനിയും ഇപ്പം പരിശീ ഇപ്പൊ തന്നെ ഒരു രണ്ട് ടീം ഈ വെക്കേഷൻ പഠിപ്പിക്കാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നാട്ടിലെ താല്പര്യമുള്ള പറ്റുന്ന സംഘടനകളൊക്കെ ഇത്തരത്തിൽ പൂരക്കളി പരിശീലിക്കാനുള്ള ഒരു വേദി ഒരുക്കണം. പൂരക്കളിയിലേക്ക് മുഴുവൻ ആളുകളെയും എത്തിക്കാൻ പറ്റണമെന്നാണ് എനിക്കൊരു പൂരക്കളി പരിശീലകൻ എന്നുള്ള രീതിയിൽ പറയാനുള്ളത്.
സജീഷ് പയ്യന്നൂർ ഇരുപത്തിമൂന്ന് വർഷമായി പൂരക്കളി പരിശീലന രംഗത്ത് സജീവ സാന്നിധ്യമാണ് സജീഷ്. പതിനാറ് വർഷമായി മുഴുവൻ സമയ പൂരക്കളി പരിശീലകൻ. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ നിരവധി ക്ഷേത്രങ്ങളിൽ പൂരക്കളി പരിശീലിപ്പിച്ചു വരുന്നു. പ്രധാനമായും പയ്യന്നൂർ തായനേരി കുറിഞ്ഞി ക്ഷേത്രത്തിലെ പൂരക്കളി കലാകാരനാണ്. കൂടാതെ സ്കൂൾ കലോത്സവങ്ങളിലെ പൂരക്കളി പരിശീലന രംഗത്തും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ സജീഷിന് സാധിച്ചിട്ടുണ്ട്. എല്ലാ വർഷവും നൂറിലധികം കുട്ടികളെ സംസ്ഥാന തലത്തിലെത്തിച്ച് എ ഗ്രേഡിന് അർഹനാക്കാറുണ്ട്. ഈ വർഷം പരിശീലിപ്പിച്ചത് ഏഴ് ജില്ലകളിലായി പത്ത് ടീമുകളെയാണ്. പൂരമാല പൂരക്കളിപ്പാട്ടുകളും പഠനവും എന്ന പേരിൽ പുസ്തകം തയ്യാറാക്കിയിട്ടുണ്ട്. കേരള പൂരക്കളി അക്കാദമിയുടെ പ്രഥമ യുവപ്രതിഭാ പുരസ്കാര ജേതാവാണ്. തായനേരി കുറിഞ്ഞി ക്ഷേത്രത്തിൽ മെഗാ പൂരക്കളിയെ പരിശീലിപ്പിച്ച് അവതരിപ്പിച്ചത് വളരെയേറെ പ്രശംസ നേടിയെടുക്കാൻ സജീഷിന് സാധിച്ചിരുന്നു. പൂരക്കളിയുടെ മാഹാത്മ്യം വരും തലമുറകളിലേക്കും പകർന്നു നൽകണം എന്നതാണ് സജീഷിന്റെ ജീവിതാഭിലാഷം.
അർദ്ധസഹസ്രം കളിക്കാർ ചരിതം രചിച്ചൊരി നാട്, പൂരക്കളിയുടെ സാഗര സംഗമം തീർത്തവരാണല്ലോ നമ്മൾ. ഒന്നാണ് രണ്ടല്ല നമ്മൾ, ഒത്തു ചരിതം രചിച്ചോ എന്നെന്നും ഇങ്ങനെ ഒത്തു കളിക്കുവാൻ അമ്മയെ അനുഗ്രഹിക്കേണം.